ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. നല്ല കട്ടിയുള്ള ചാറോട് കൂടിയിട്ട് നല്ല ചുവ ചുവാന്നിരിക്കുന്ന അയക്കൂറ മുളകിട്ടതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ചൂട് ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ അടിപൊളിയാണ്. തയ്യാറാക്കാനതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 5 കുഞ്ഞുള്ളി എടുത്തിടുക, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു വലിയ തക്കാളി നല്ല പഴുത്തതും ചേർത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ല പേസ്റ്റ് ആക്കുക കേട്ടോ. ഇതേ ഇതുപോലെ. എന്നിട്ടൊന്ന് മാറ്റി വെക്കുക. ഒരു ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടാകുമ്പം ഒരു 1/2 ടീസ്പൂണ് ഉലുവ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് മൂത്ത് ഏകദേശം ദേ ഈ ഒരു പാകത്തിൽ കിട്ടണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ മസാല ചേർത്ത് കൊടുക്കുക. തക്കാളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തതാണ്. അത് ഇതിൽ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ വഴറ്റലാണ് കേട്ടോ ഈ കറിയുടെ ടേസ്റ്റ് കൂട്ടുന്നത്. വഴന്ന് വഴന്ന് ഏകദേശം ദേ ഈ ഒരു പാകത്തിലെത്തും. എണ്ണയൊക്കെ തെളിഞ്ഞ് ഇങ്ങനെ ബബിൾ ബബിളായിട്ട് വരും. ഈ ഒരു സ്റ്റേജ് വരെ വേണം വഴറ്റിയെടുക്കാൻ. തീ കൂട്ടിയിട്ടിട്ട് കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. ഈ ഒരു പാകത്തിലായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ കുടംപുളി ചേർത്ത് വെച്ച വെള്ളം, ഇളം ചൂട് വെള്ളത്തിൽ ഒരു കപ്പ് കുടംപുളി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി കറിക്ക് വേണ്ടി ആവശ്യമായിട്ടുള്ള ഒരു കപ്പും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് വെള്ളവും ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ എടുത്തിരിക്കുന്നത് ഹിമാലയൻ സാൾട്ടാണ് കേട്ടോ, അഥവാ പിങ്ക് സാൾട്ട് എന്നൊക്കെ പറയും. 1 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാവുന്നതേ ഉള്ളൂ. ഉപ്പും ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ പച്ചമുളകിന് പകരം എൻ്റെ വീട്ടിലുണ്ടായ കാന്താരി മുളകാണ്, ഒരു 3-4 എടുത്തിട്ടുണ്ട്. അത് നടു ചീന്തിയിട്ട് അതും കൂടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വീണ്ടും മിക്സ് ചെയ്ത് അടച്ചു വെച്ചിട്ട് ഈ ഗ്രേവി നല്ല പോലെ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ദേ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല പോലെ വെട്ടി തിളച്ച് വന്ന് വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ മീനാട്ടോ എടുത്തത്. അയക്കൂറ മീനാണ് കേട്ടോ, നെയ്മീൻ എന്നൊക്കെ പറയും. ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏതൊരു മീനും നിങ്ങൾക്കിതിൽ ചേർത്തിട്ട് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് നമ്മുടെ മീനൊക്കെ വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ ദേ നമ്മുടെ മീനൊക്കെ വെന്തോന്നൊന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ നല്ല പോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ ജസ്റ്റ് ഒന്ന് വന്നതേ ഉള്ളൂ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതേ ഉള്ളൂ. ഈ ഒരു പാകം പോരട്ടോ, ഒന്നുകൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മൾ അടച്ചു വെച്ച് വീണ്ടും ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ തുറന്നു നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കറി ഒന്നും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ തവി ഉപയോഗിച്ചിട്ട് ഇളക്കാതിരിക്കുക, ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ടിതേ ഇതൊന്ന് മാറ്റി വെക്കുക. ഇതിലേക്കൊരു വറവലും കൂടി തയ്യാറാക്കുക. അതിനായിട്ടിതേ ഒരു കുഞ്ഞു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ആവശ്യമില്ല, ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. കുഞ്ഞുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർക്കാം. പിന്നെ അതുപോലെ കറിവേപ്പിലയും നമ്മുടെ വറ്റൽമുളകും ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിക്കുക, സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ. ഇതിൽ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് തന്നെ ഉലുവ ചേർത്തതുകൊണ്ട് വീണ്ടും ഉലുവ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വറവലൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ഒഴിച്ചെടുക്കുക. കറീൻ്റെ ആ ഒരു കളറും ആ ഒരു സ്ട്രക്ചറൊക്കെ കണ്ടില്ലേ? നമ്മളിപ്പം തയ്യാറാക്കിയ ആ സമയം തന്നെ കഴിക്കാതെ ഒരു ദിവസം വെയിറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ രാവിലെ വെച്ച് വൈകുന്നേരമൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. 1-2 ദിവസം കഴിഞ്ഞ് കഴിക്കുമ്പോഴാണ് മീൻ കറിക്ക് ടേസ്റ്റ് ഒന്നും കൂടിയും കൂടുക. ഇനി അതല്ല, ഇപ്പം തന്നെ കഴിക്കണമെങ്കിലും ഒരു കുഴപ്പമില്ല. <laughs> അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.